പരിശുദ്ധാത്മാവ് ഇന്ന് തരുന്ന ഒരു സ്പെഷ്യൽ സന്ദേശം, ഈ സെപ്റ്റംബർ മാസം രണ്ടാം തീയതി ദൈവത്തിൻ്റെ ആത്മാവ് തരുന്ന ദൂത് ഇതാണ്: ശക്തമായി പ്രാർത്ഥനയിൽ എഴുന്നേൽക്കുക, ഉണർന്ന് പ്രാർത്ഥിക്കുക. അതിനുള്ള കാരണം ദൈവാത്മാവ് എനിക്ക് ബോധ്യം നൽകിയത് ഇതാണ്. പിശാച് നമ്മുടെ ബലഹീനതകളെ ചൂഷണം ചെയ്യും. പിശാച് നമ്മുടെ ബലഹീനതകളിൽ, നമ്മുടെ ജഡത്തിൻ്റെ ബലഹീനതകളിൽ നമ്മളെ പരീക്ഷിക്കുന്നു, ടെംപ്റ്റ് ചെയ്യുന്നു, ടെംപ്റ്റ് ചെയ്യുന്നു. നമ്മളും ലോകവും നമ്മളും ജഡവും ആയിട്ടുള്ള ബന്ധം, നമ്മുടെ ജഡവും ലോകവുമായിട്ടുള്ള ബന്ധത്തെയാണ് പിശാച് ടെംപ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ദൈവമോ, ദൈവം നമ്മളെ ആ പരീക്ഷയ്ക്കകത്തുനിന്ന് വിടുവിക്കാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കാൻ പറയുന്നത്. ദൈവം നമ്മളെ പരിശോധിക്കുന്നുണ്ട്, ദൈവം നമ്മളെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ടെസ്റ്റ് ചെയ്യുന്നത് ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ അറിയാൻ വേണ്ടിയാണ്. ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ അറിയാനായിട്ടാണ് ദൈവം നമ്മളെ ടെസ്റ്റ് ചെയ്യുന്നത്. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് ആ ദൂത് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിയോഗം തരികയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട് കുറച്ചുകൂടെ ദൈവസന്നിധിയിൽ ഇരിക്കാനായിട്ടും പ്രാർത്ഥിക്കാനായിട്ടും സമയം വേർതിരിക്കുക. യേശു തൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ശിഷ്യന്മാരെയും കൊണ്ട് ഗെത്സമന തോട്ടത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന സമയത്ത് പത്രോസും യാക്കോബ് യോഹന്നാനും ഉറങ്ങിപ്പോയി. എന്നാൽ കർത്താവ് അവരോട് പറഞ്ഞൊരു വചനമാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ട് വെക്കുന്നത്. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തി എട്ടാം വാക്യം, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ, ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. നമ്മുടെ ജഡം ബലഹീനമാണ്, ബലഹീനമാണ്. ആത്മാവിന് ഒരുക്കമുണ്ട്, പക്ഷെ ജഡം ബലഹീനമാണ്. അതുകൊണ്ട് നമുക്ക് പലപ്പോഴും ആ പരിശോധന, ആ പ്രലോഭനത്തെ ജയിക്കാൻ കഴിയുന്നില്ല. ജഡത്തിൻ്റെ ബലഹീനതയെ ജയിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ കർത്താവ് പറയാണ്, നിങ്ങൾക്ക് ആർക്കും ജയിക്കാൻ പറ്റുകയില്ല എന്നുള്ളതല്ല പറയുന്നത്, ജയിക്കാൻ പറ്റും, പ്രാർത്ഥിക്കുന്നവർ ജയിക്കാൻ പറ്റും. ഹല്ലേലൂയ. പ്രാർത്ഥന ദൈവത്തിന് നമ്മുടെ മേൽ പ്രവർത്തിക്കാനുള്ള അനുവാദമാണ്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞാൽ, ദൈവം നമ്മുടെ ജീവിതത്തിൽ പിശാച് തരുന്ന സകല പരീക്ഷകളെയും ജയിക്കാനായിട്ട് ദൈവം നമ്മുടെ അകത്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ശക്തി തരാൻ ആഗ്രഹിക്കുന്നു, ധൈര്യം തരാൻ ആഗ്രഹിക്കുന്നു, വചനം തന്ന് ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അത് തരാൻ വേണ്ടിയാണ് നീ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നു പറഞ്ഞാൽ നീ ആവശ്യപ്പെടണം. അപ്പൊ ദൈവത്തിന് നമ്മളോട് ആവശ്യപ്പെടേണ്ട കാര്യമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. നമുക്ക് ദൈവം പൂർണ്ണ സ്വാതന്ത്ര്യം തന്നിരിക്കുക, ഫ്രീ will ദൈവം തന്നിട്ടുണ്ട്. ദൈവം നമ്മുടെ ഇച്ഛകളെ എടുത്തുകൊണ്ട് അവൻ്റെ ഇഷ്ടം അനുസരിച്ച് ചെയ്യില്ല. നമ്മുടെ ഇച്ഛകളുടെ ആ അനുവാദം ചോദിക്കും. ആ അനുവാദം നാം കൊടുക്കുന്നതാണ് നമ്മുടെ വിശ്വാസവും അംഗീകാരവും. അവിടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാനായി നമ്മൾ കൊടുക്കുന്ന അനുമതിയാണ്. ആ അനുമതിയിലൂടെ ദൈവം നമ്മളിലേക്ക് വന്ന് അവൻ്റെ പ്രവൃത്തി അവൻ ചെയ്യും. ശ്രദ്ധിച്ചേ, ഈ വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തൊന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, കർത്താവ് പറയാണ്, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് എൻ്റെ വാ അവരുടെ വാതിൽ തുറന്നാൽ ഞാൻ അവനോടുകൂടി അവൻ എന്നോടും കൂടി അത്താഴം കഴിക്കും. അപ്പം കർത്താവ് മുട്ടണം, മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അനുമതി കൊടുത്താൽ മതി. അനുമതി കൊടുത്താൽ അവൻ നമ്മിൽ പ്രവേശിക്കും. ഹല്ലേലൂയ. അപ്പൊ പിശാച് നമ്മുടെ ജഡത്തെ പ്രലോഭിപ്പിക്കും. നമ്മുടെ ബലഹീനതകളെ പിശാചിന് അറിയാം. അതാണ് അവൻ ചൂഷണം ചെയ്യുന്നത്. ഇപ്പം ആദാമിനെ ഹവ്വായെയും പിശാച് പ്രലോഭിപ്പിച്ചു. അവരുടെ ജഡത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ജഡവും ലോകത്തോടുള്ള അവരുടെ ആഗ്രഹമൊക്കെ ആണ് പ്രലോഭനത്തിനായിട്ട് അവൻ ഉപയോഗിച്ചത്. ഹല്ലേലൂയ. അവിടെ അവർ പരാജയപ്പെട്ടു. യേശുവിനെ അതേസമയം തന്നെ അതുപോലെ തന്നെ പിശാച് പ്രലോഭിപ്പിക്കുകയുണ്ടായി. പക്ഷേ യേശു അതിനെ ജയിക്കാനിടയായി. ദൈവത്തിൻ്റെ വചനത്താലും നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥനയിൽ അവൻ ആർജിച്ചെടുത്ത ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയാലും അവൻ പിശാചിനെ ജയിച്ചു. ഇസ്രായേൽ ജനത്തെ ദൈവം പരിശോധിച്ചു. ഇസ്രായേൽ ജനത്തെ ദൈവം പരിശോധിച്ചു. എന്താണെന്നറിയാമോ? അവരുടെ ഹൃദയത്തിലിരിക്കുന്ന അറിയണം. അവരുടെ ഹൃദയത്തിൽ ദൈവത്തോടുള്ള ബന്ധം എന്തെന്ന് അറിയണം. അത്രേ ഉള്ളൂ. അതിന് ദൈവം പരിശോധിച്ചു. ഹല്ലേലൂയ. ഇയ്യോബിനെ ദൈവം പരിശോധിച്ചു. പരീക്ഷിക്കായിരുന്നില്ല. ഇയ്യോബിനെ ദൈവം പരിശോധിച്ചു. എന്താ ചെയ്തത്? ദൈവം പരിശോധിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇയ്യോബ് പറയുന്ന കാര്യം, അവനെന്നെ കൊന്നാലും ഞാൻ അവനായി തന്നെ കാത്തിരിക്കും. ആമേൻ. എൻ്റെ നടപ്പ് അവൻ്റെ മുമ്പേ ഞാൻ തെളിയിക്കും. അപ്പൊ ദൈവം എന്നെ പരിശോധിച്ചാൽ, ദൈവം എന്നെ ശോധന കഴിച്ചാൽ, ആമേൻ, ദൈവം ശോധന കഴിക്കുമ്പോൾ ആ ആ ഇയ്യോബ് പറയാണ്, അവനെന്നെ ശോധന കഴിച്ചാൽ പൊന്നുപോലെ പുറത്തു വരും. അറുപത്താറാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ദൈവമേ നീ ഞങ്ങളെ ശോധന കഴിച്ചിരിക്കുന്നു. ദൈവം നമ്മളെ ശോധനയാണ് കഴിക്കുന്നു. വെള്ളി ഊതി കഴിക്കും പോലെ ശോധന കഴിക്കുക. ഹല്ലേലൂയ. ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് ശോധനകളിലൂടെ കടന്നു പോകുന്നുണ്ട്, വേദനകളിലൂടെ കടന്നു പോകുന്നുണ്ട്, പരിശോധനകളിലൂടെ കടന്നു പോകുന്നുണ്ട്. ദൈവം അറിയാത്തതല്ല, ദൈവം അറിയുന്നുണ്ട്. പക്ഷെ അവിടെ പിടിച്ചു നിൽക്കുവാനും അവിടെ ഉറച്ചു നിൽക്കാനും ദൈവം കൃപ തരുമെന്ന് മാത്രമല്ല, നിങ്ങൾ പൊന്നുപോലെ പുറത്തു വരും. ഹല്ലേലൂയ. യേശു പരീക്ഷിക്കപ്പെട്ടു, താൻ പരിശോധിക്കപ്പെട്ടു. ഇതിലെല്ലാം യേശു ജയാളിയായി മാറി. പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ഒന്നാമത്തെ ലേഖനത്തിന്റെ ഒന്നാമത്തെ ഏഴാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന വിലയേറിയതാണ്. ആമേൻ. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ഇന്ന് പരിശോധിക്കപ്പെടുന്നതും ആ ഒക്കെ ദൈവത്തിൻ്റെ ആ എന്താ പറയുക ശോധനയാണ്. നിങ്ങൾ പൊന്നു പോലെ പുറത്തു വരും. ഒരാമേൻ പറഞ്ഞേ, നിങ്ങൾ നശിക്കാൻ ദൈവം സമ്മതിക്കില്ല. ഹല്ലേലൂയ. തീക്കകത്ത് മുൾപ്പടർപ്പ് വെന്തു പോകാഞ്ഞതുപോലെ ദൈവം നിങ്ങളെ ശോധന കഴിച്ചാൽ പൊന്നുപോലെ പുറത്തു വരട്ടെ. ഹല്ലേലൂയ. അതിനുവേണ്ടിയാണ് ദൈവം പറഞ്ഞത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ പ്രാർത്ഥിച്ചേ പറ്റൂ, ദൈവസന്നിധിയിൽ ഇരുന്നേ പറ്റൂ, ദൈവത്തോട് സംസാരിച്ചേ പറ്റൂ. ഹല്ലേലൂയ. പ്രാർത്ഥന ദൈവിക ബന്ധം വർദ്ധിപ്പിക്കുന്നതാണ്. പ്രാർത്ഥന ദൈവശബ്ദം നമ്മെ കേൾപ്പിക്കുന്നതാണ്. പ്രാർത്ഥന നമ്മുടെ തേജസ് വർദ്ധിപ്പിക്കുന്നതാണ്. പ്രാർത്ഥന ദൈവത്തിൻ്റെ മഹത്വം നമ്മിൽ വെളിപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് പരീശോ പരിശോധനകളിലും പരീക്ഷകളിലും ജയിക്കുവാൻ, മുന്നോട്ട് പോകുവാൻ വീണ്ടും കർത്താവ് പറയുന്നു, പ്രാർത്ഥിക്കാൻ തയ്യാറാകുക.
എനിക്ക് തോന്നുന്നത് ഈ ഈ ഈ വചനം കേൾക്കാനായിട്ട് ദൈവം നിങ്ങൾക്കൊരു അവസരം തരുന്നത് നിങ്ങൾ ചില പരീക്ഷകൾ ജയിക്കാനായിട്ട്. ഈ ദിവസങ്ങളിൽ ഞാൻ പറയാം, ഈ സെപ്റ്റംബർ മാസത്തിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചില വാഗ്ദത്തങ്ങൾ നിറവേറ്റി തരാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നിങ്ങളിലേക്ക് തൻ്റെ ആത്മാവിനെ തരാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ പ്രാർത്ഥിക്കാൻ ഇരുന്നേ പറ്റൂ. ദൈവസന്നിധിയിൽ ഇരുന്നോ, ദൈവം നിങ്ങളുടെ മേൽ പുതിയ ബലം തരും, അഭിഷേകം തരും, ശക്തി തരും, ധൈര്യം തരും. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ദൈവം കൃപ തരും. ഹല്ലേലൂയ. എല്ലാ പ്രതിബന്ധങ്ങളെയും നിങ്ങൾ അകറ്റി ഈ മാസം ദൈവത്തിൻ്റെ പ്രവൃത്തികളെ നിങ്ങൾ കാണും. ദൈവരാജ്യത്തിന് വേണ്ടി നിങ്ങൾ പ്രയോജനപ്പെടും. ദൈവ മഹത്വം നിങ്ങളിൽ വെളിപ്പെടും. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ, ആമേൻ. എല്ലാ പ്രലോഭനങ്ങളെയും ജയിക്കട്ടെ, എല്ലാ പരിശോധനയിലും പൊന്നുപോലെ പുറത്തു വരട്ടെ. പ്രിയ കർത്താവേ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ കടന്നു പോകുന്ന തീവ്രമായ വേദനകളെയും ശോധനകളെയും പരിശോധനകളെയും ഒക്കെ നടുവിലും എൻ്റെ യേശു അപ്പച്ചൻ കൈവിടാതെ അവരുടെ കൂടെ ഇരിക്കണമേ. പിശാചിൻ്റെ സകല പ്രലോഭനങ്ങളെയും സകല പരീക്ഷകളെയും ജയിക്കുവാനുള്ള ദൈവത്തിൻ്റെ ബലം അവർ ആർജിക്കട്ടെ, അഭിഷേകം അവർ പ്രാപിക്കട്ടെ, ശക്തി അവർ പ്രാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ പ്രാപിക്കുന്ന ഒരു മാസമായി മാസം തീരട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യുന്ന ഒരു മാസമാണ്. ഞങ്ങളത് വിശ്വസിക്കുന്നു. അത് സംഭവിക്കും, സംഭവിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. ഈ സന്ദേശം പതിവ് പോലെ കുറെ പേർക്ക് പങ്കുവെക്കുക. God bless you. Have a wonderful day.